പ്രശസ്തമായ പള്ളൂർ കോയ്യോടൻ കോറോത്ത് ക്ഷേത്രഭൂമിയിൽ നിറഞ്ഞാടി കുട്ടിച്ചാത്തന്മാർ. വിദേശികളടക്കം ആയിരക്കണക്കിന് പേർ സാക്ഷ്യം വഹിച്ച ഉത്സവത്തിൽ ചെണ്ടയുടെ താളത്തിനൊത്ത് തെയ്യങ്ങൾ ചുവടുവെച്ചപ്പോൾ തെയ്യങ്ങളുടെ നാട്ടിൽ തന്നെ അത് അസുലഭമായ കാഴ്ചകളിലൊന്നായി. തെയ്യക്കാവുകളിൽ ഏറ്റവും കൂടുതൽ തെയ്യങ്ങൾ ഒരുമിച്ച് കെട്ടിയാടുന്നുവെന്ന പ്രത്യേകതയും പള്ളൂർ കൊയ്യോടൻ കോറത്തെ തിറയുത്സവത്തിനുണ്ട്. ഒരു തെയ്യത്തിന് രണ്ട് ചെണ്ടക്കാരും രണ്ട് പരികർമ്മികളും ഒരു കോമരവും എന്ന കണക്കിൽ ഇരുന്നൂറ്റമ്പതോളം പേരാണ് അനുഷ്ഠാന ചടങ്ങുകളിൽ മാത്രം നിറഞ്ഞു നിന്നത്. അഗ്നിപ്രവേശം നടത്തിയ രണ്ട് ഉച്ചിട്ട ഭഗവതി തെയ്യങ്ങൾ, കൂറ്റൻ കുരുത്തോല മുടികളുമേന്തി പൊയ്ക്കാലുകളിൽ നടനമാടിയ ആറ് ഗുളികന്മാർ, രണ്ട് വീതം കാരണവർ തെയ്യങ്ങളും ചാമുണ്ടി ഖണ്ഡകർണൻ തെയ്യങ്ങളും കൊയ്യോടൻ കോറോത്ത് തിറയുത്സവത്തിന്റെ ഭാഗമായി കെട്ടിയാടി.